നിക്ക്. നീ എന്നോട് ക്ഷമിക്കണം. അറിയാം, ക്ഷമ ചോദിക്കാനുള്ള അർഹതയില്ലെന്ന്. നിന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ഞാൻ വിചാരിച്ചു, അതിലും മോശമായിട്ട് സംസാരിച്ചു. ഈ വിഷയത്തിൽ മാത്രമല്ല, പലപ്പോഴും പലതിന്റെ പേരിലും ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പും പുച്ഛവും തോന്നുന്നുണ്ട്. പ്ലീസ്, നീ ക്ഷമിക്കണം.
It's okay.
എത്രയൊക്കെ ഞാൻ നിന്നെ പരസ്യമായി അപമാനിച്ചിട്ടും മാനസികമായി വിഷമിപ്പിച്ചിട്ടും എന്റെ കുടുംബത്തിന്റെ മാനം കാക്കാൻ സ്വയം നാണം കെട്ടു. നിന്നോട് എനിക്കിപ്പോ തീർത്താ തീരാത്ത കടപ്പാടുണ്ട്.
അശോകിന്റെ കുടുംബത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. അശോകിന് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനാ ചെയ്തതൊക്കെ എന്റെ കുടുംബത്തിന് വേണ്ടിയാ. കല്യാണത്തിന് ശേഷം എനിക്ക് കൈവന്ന ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കുടുംബമാണത്. നീന എന്റെ കുഞ്ഞനിയത്തിയാ. അവർക്ക് വേണ്ടി ഞാൻ ഇനിയാവുന്നതൊക്കെ ചെയ്യും. അത് നിങ്ങൾക്ക് ഹിതമാണോ അഹിതമാണോന്നൊന്നും ഞാൻ നോക്കില്ല. അതിനൊന്നും നിങ്ങളിൽ നിന്ന് ഞാനൊരു നന്ദിയും പ്രതീക്ഷിക്കുന്നില്ല. ആ ഫാമിലിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ അതും എന്നെ ബാധിക്കില്ല.
മനസ്സിലായി. ഞാൻ നിനക്ക് ആരുമല്ല. നീ എന്റെ കുടുംബത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നത് എന്നെ ഓർത്തല്ല. ശരി, പക്ഷെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. എന്താഗ്രഹമുണ്ടെങ്കിലും ഒരൊറ്റ കോൾ, അത് മതി.
നിക്ക്. അങ്ങനെയെങ്കിൽ എനിക്കൊരാവശ്യമുണ്ട്. അതൊന്ന് നിറവേറ്റി തരാവോ? സംഗീതയോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ അടിച്ചതിന്. അത് ചെയ്താ മതി.
പിന്നെ മാപ്പ് ചോദിച്ചാലോ കിട്ടിയാലോ തീരുന്ന പാപമല്ല നിങ്ങൾ എന്നോട് ചെയ്തത്. അതിന് നിങ്ങൾ എന്നോട് ഇതുവരെ മാപ്പ് ചോദിച്ചിട്ടുമില്ല. ചോദിച്ചാ തന്നെ, ഞാൻ മാപ്പ് തന്നാ തന്നെ ദൈവം നിങ്ങളോട് പൊറുക്കോ? എനിക്ക് തോന്നുന്നില്ല.